കൊണ്ടിരിക്കുന്നത്.
ഇത് കാണുമ്പോൾ അങ്ങേയറ്റം കൗതുകകരമായി തോന്നും ആ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ. ഇവിടെ ഇന്ന് ലോക്സഭയിൽ രാജ്യത്തെ പ്രതിപക്ഷ മുന്നണി വളരെ ശക്തമായി കോൺഗ്രസ് വിപ്പ് കൊടുത്തു, എല്ലാ അംഗങ്ങളും ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതിപക്ഷ നേതാവില്ല. അദ്ദേഹം ജർമ്മനിയിൽ ബി എം ഡബ്ല്യു കമ്പനിയിൽ അവരുടെ ബൈക്ക് ഓടിച്ച് രസിക്കുകയാണ്. രാജ്യത്ത് പാർലമെൻറ്റ് സമ്മേളനം നടക്കുകയാണ്. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഈ നാട്ടിലേ ഇല്ല. ആ ബില്ലിനെതിരെ എതിർത്ത് ശബ്ദ വോട്ടെങ്കിൽ ശബ്ദ വോട്ട്, അതിൽ എതിർപ്പ് അറിയിക്കാൻ രാഹുൽ ഗാന്ധി ഇല്ല. പ്രതിപക്ഷ നേതാവില്ലാത്ത ഒരു പ്രതിപക്ഷ മുന്നണി സ്വാഭാവികമായും മോദി സർക്കാരിൻ്റെ വലിയൊരു ആയുധമാണ്. അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമല്ലേ ഇത്തരത്തിലേക്കുള്ള വിട്ടുനിൽക്കലൊക്കെ?
ഇവിടെ പ്രധാനപ്പെട്ട ബില്ല് ചർച്ച ചെയ്തപ്പോൾ കല്യാണം കൂടാൻ പോയി, ബിരിയാണി ചെമ്പ് തുറക്കണ സമയമാണ്, അപ്പോൾ അവിടെ എത്തണം എന്ന് പറഞ്ഞ് ആ ചർച്ചയിൽ പങ്കെടുക്കാത്ത സാഹചര്യം ഇതിനു മുമ്പുണ്ട്. വിമാനം വൈകിപ്പോയി എന്ന് പറഞ്ഞ് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ അടക്കം വോട്ടെടുപ്പിൽ പങ്കെടുക്കാത്തവരെ നമ്മൾ കാണുകയാണ്. അതുപോലെ national investigation agency N I എയുമായി ബന്ധപ്പെട്ടുള്ള ബില്ലിൽ ഏറ്റവും പ്രധാനമായി അതിനെ എതിർക്കുന്നവർ എന്ന് അവകാശപ്പെടുന്നവർ പോലും ചർച്ചയിൽ ഇല്ലാത്ത സാഹചര്യം നമ്മൾ കണ്ടു വോട്ടെടുപ്പിൽ. ഇപ്പോൾ ഇതിൽ പാർലമെന്റിൽ ഇത് ലീഡ് ചെയ്യേണ്ട വ്യക്തിയാണല്ലോ ശ്രീ രാഹുൽ ഗാന്ധി. അതായത് ഇതിന്റെ പ്രക്ഷോഭത്തിനെ പാർലമെന്റിനകത്തും പുറത്തും ലീഡ് ചെയ്യേണ്ട വ്യക്തി ജർമ്മനിയിൽ പോയി അടിച്ചു പൊളിക്കുകയാണ് എന്നതാണ് ദൃശ്യങ്ങളും പത്രവാർത്തകളും എല്ലാം പുറത്തു വരുന്നത്. ചില വീഡിയോകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അത് പ്രതിപക്ഷത്തിന്റെ ഐക്യനിരയെ ദുർബലപ്പെടുത്തും, പോരാട്ടങ്ങളുടെ മുനയൊടിക്കും. എന്നിട്ട് പുറത്ത് പറയും ഞങ്ങളാണ് ഇതിൻ്റെയൊക്കെ ഉത്തരവാദി എന്ന് കോൺഗ്രസ് പറയുന്നത് കാണുമ്പോഴുള്ള ജനങ്ങളുടെ ഒരു വികാരവും പ്രതികരണമൊക്കെയാണ്.
തൻ്റെ നാമധേയവുമായി രാഷ്ട്രപിതാവിൻ്റെ പേരിന് വിദൂര ബന്ധമെങ്കിലും ഉണ്ട് എന്നെങ്കിലും ഇദ്ദേഹം ആലോചിക്കേണ്ടിയിരുന്നു. ഈ പറയുന്ന ബി എം ഡബ്ല്യു ആഘോഷത്തിനായി ജർമ്മനിയിലേക്ക് പോകാനായി തിരഞ്ഞെടുക്കുന്ന സമയം എത്രമേൽ പ്രധാനപ്പെട്ടാണ് ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്, ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്നുള്ളതൊന്ന് ഓർക്കണമായിരുന്നു.
അവിടെ മുന്നണിയൊക്കെ നയിക്കാൻ പാർട്ടി ഉണ്ടല്ലോ, പാർട്ടി നയിക്കുന്നുണ്ട്. വളരെ ശക്തമായി പാർലമെന്റിനകത്തും പുറത്തും ഞങ്ങൾ പോരാടുന്നുണ്ട്. സമരങ്ങളുണ്ട്. ഇന്ത്യ വ്യാപകമായി സമരങ്ങൾ നടക്കുന്നുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിക്ക് ജർമ്മനിയിൽ അദ്ദേഹം പോയ വലിയ കുഴപ്പമാണ്.
ഇത് നേരത്തെ തന്നെ പല ഉദാഹരണങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കർഷക സമരം നടക്കുമ്പോൾ, അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ തൊഴിലാളി വർഗം നടത്തിയ വലിയ പണിമുടക്കുകൾ അടക്കമുള്ള വലിയ സമരത്തിൻ്റെ ഭാഗമായിട്ടെല്ലാം ആ സമരങ്ങളിൽ നിന്ന് ഓടി ഒളിക്കുന്ന പ്രധാനമായ ചർച്ചകൾ പാർലമെന്റിനകത്ത് നടക്കുമ്പോൾ അതിൽ സാന്നിധ്യമില്ലാതെ വിദേശ രാജ്യങ്ങളിൽ കറങ്ങുന്ന ദൃശ്യങ്ങളെല്ലാം നമ്മൾ നിരവധി കണ്ടു, നിരവധി സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനെല്ലാം വെള്ളപൂശിയാണ് പ്രതിപക്ഷ നേതാവും കേരളത്തിലെ കെ പി സി സി പ്രസിഡന്റും എല്ലാം ലൈസൻസ് കൊടുക്കുന്നത്. പക്ഷേ സമരങ്ങളിലൂടെയാണ് നേതാക്കന്മാർ അവരുടെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് ഉയരുന്നത്. പ്രത്യേകിച്ച് ജനങ്ങളെ ബാധിക്കുന്ന വിഷയം, ഇത് ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട്. കാരണം കോടിക്കണക്കിന് ആളുകളാണ് ആ തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള തുക കൊണ്ട് അവരുടെ കുടുംബം നയിച്ച് മുന്നോട്ട് പോകുന്നത്. ഒരു മിനിമം ഗ്യാരണ്ടി തൊഴിൽ ദിനങ്ങളുടെ കാര്യത്തിലായാലും തുകയുടെ കാര്യത്തിലായാലും കിട്ടുന്നത് നഷ്ടപ്പെടുക, അതിൻ്റെ ഉത്തരവാദിത്തം കേന്ദ്ര ഗവൺമെൻറ് ഒഴിഞ്ഞ് സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ തലയിലേക്ക് വയ്ക്കുക, അതുപോലെ വല വളരെ സങ്കീർണമായിട്ടുള്ള വ്യവസ്ഥകൾ അതിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യം ഒറ്റക്കെട്ടായിട്ട് അതിനെതിരെ പ്രതിഷേധിക്കേണ്ട ഒരു ഘട്ടമാണിപ്പോൾ. ആ പ്രതിഷേധിക്കുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് തന്നെ പാർലമെന്റിൽ ഇല്ല, ഇതെല്ലാം പാർട്ടി നോക്കിക്കോളും, മുന്നണി നോക്കിക്കോളും എന്ന് പറയുന്നത് ഈ സമര പോരാട്ടങ്ങളുടെ ഒരു ഏഹ്, കാര്യത്തിലെല്ലാം ഒരു ഗൗരവവും ഈ നേതാക്കന്മാർ കാണുന്നില്ല എന്നതിൻ്റെ തന്നെ അർത്ഥമാണ്.
ഇത് കോൺഗ്രസ്സിലെ നടക്കൂ. ഇപ്പോൾ ശശി തരൂർ എന്തൊക്കെ ചെയ്യുന്നു, പിന്നെ രാഹുൽ ഗാന്ധി എന്തൊക്കെ ചെയ്യുന്നു എന്ന് നാളെ നമുക്ക് ചോദിക്കാം. ശശി തരൂരും രാഹുൽ ഗാന്ധിയും ഒക്കെ ഒരേ അച്ചിൽ വാർത്ത സംഗതികളായിട്ടല്ലേ കാണാൻ കഴിയൂ.